നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. പൊതുവിദ്യാലയത്തിൽ അത്യാധുനിക രീതിയിലുള്ള വാനനിരീക്ഷണ കേന്ദ്രം സ്ഥാപിച്ച സംസ്ഥാനത്തെ ഏക സ്കൂളാണ് താനൂർ ഫിഷറീസ് സ്കൂളെന്ന് കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ. താനൂർ ഫിഷറീസ് സ്കൂളിലെ വിവിധ പദ്ധതികളുടെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കഴിഞ്ഞ 10 വർഷത്തെ വികസന പ്രവർത്തനങ്ങളിലൂടെ സംസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസ ഭൂപടത്തിൽ തനതായ ഇടം കണ്ടെത്താൻ താനൂർ Government Regional Fisheries Technical Vocational Higher Secondary സ്കൂളിന് സാധിച്ചതായി മന്ത്രി വി അബ്ദുറഹിമാൻ പറഞ്ഞു.
താനൂരിൻ്റെ വിദ്യാഭ്യാസ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ആധുനികമായിട്ടുള്ള ഒരു വിദ്യാലയമായി വിദ്യാഭ്യാസ ഭൂപടത്തിൽ ഒരു നാഴികക്കല്ലായി തന്നെ ഈ ഒരു 10 വർഷം അടയാളപ്പെടുത്തുമ്പോൾ അതിൽ നമ്മുടെ ഫിഷറീസ് ഹയർ സെക്കൻഡറി സ്കൂൾ സ്ഥാനം പിടിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നമ്മുടെ താനൂർ നിയോജക മണ്ഡലത്തിലെ എല്ലാ വിദ്യാലയങ്ങളെയും ഏറ്റവും നല്ല രീതിയിൽ പരിഗണിച്ചിട്ടുണ്ട്. അതിൽ 4 വിദ്യാലയങ്ങൾക്കാണ് സ്വന്തമായി സ്റ്റേഡിയം ഇപ്പോൾ നമ്മൾ നിർമ്മിച്ചിട്ടുള്ളത്. അത് ഫിഷറീസ് ഈ വിദ്യാലയത്തിന് 5 കോടി രൂപ ചെലവിൽ നമ്മുടെ സ്റ്റേഡിയം നിർമ്മിച്ചു. അതിപ്പോൾ നമ്മുടെ കുട്ടികൾ ഉപയോഗിച്ചു വരുന്നു. മറ്റൊന്ന് കാട്ടിലങ്ങാടിയിലും ഒന്ന് ദേവദാറിൽ നിറമരുതൂർ ഹൈസ്കൂളിൽ ഒക്കെ തന്നെ പുതിയ സ്റ്റേഡിയങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ നമ്മുടെ കുട്ടികളുടെ പഠന നിലവാരത്തോടൊപ്പം തന്നെ അവരുടെ കായിക പ്രവർത്തനവും ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് പോകണം എന്നുള്ള ഒരാഗ്രഹത്തിൻ്റെ വെളിച്ചത്തിലാണ് അത് ചെയ്തിട്ടുള്ളത്.
കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി 3.90 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന ഹയർ സെക്കൻഡറി വിഭാഗം ബഹുനില കെട്ടിടം, PMMSY മാതൃകാ മത്സ്യഗ്രാമം പദ്ധതിയിൽ ഉൾപ്പെട്ട ഓഡിറ്റോറിയം, 74.6 ലക്ഷം രൂപയുടെ റിഹാബിലിറ്റേഷൻ സെന്റർ, 1.78 കോടി രൂപയുടെ അക്വേറിയം, കേരള സ്പോർട്സ് കൗൺസിൽ 25 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിക്കുന്ന വോളിബോൾ, ബാഡ്മിന്റൺ കോർട്ടുകളുടെ നിർമ്മാണോദ്ഘാടനം എന്നിവയാണ് സ്കൂളിൽ നടന്ന ചടങ്ങിൽ മന്ത്രി നിർവഹിച്ചത്. താനൂർ നഗരസഭാ ചെയർപേഴ്സൺ നസ്ല ബഷീർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി നൌഷാദ്, നഗരസഭാ vice chairman M P Ashraf, standing committee ചെയർപേഴ്സൺമാരായ N Farsana Fairuz, P P Fasila, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും വിദ്യാകിരണം coordinator Suresh Kolassery, fisheries joint director B K Sudheer Kishan, sports Kerala foundation executive engineer APM Muhammad Ashraf, fisheries deputy director C Ashiq Babu, KSCADC regional manager K B Ramesh, principal K Jayanthi, SMC chairman K Jafar, PTA vice president K P Yunus, school VHSE വിഭാഗം principal N Bhaskaran, school leader K Shihana എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, താനൂർ.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.